ഹലോ, ഞാൻ വക്കീലാണ്, റഫ്താസാണ്. ആക്ച്വലി ഇന്ന് ഭയങ്കര തിരക്കുള്ള ദിവസമായിരുന്നു. അപ്പോൾ നമ്മളുടെ കേസ് ലാസ്റ്റിലാണ് വിളിച്ചത്. അപ്പോൾ ഞാൻ ആഫ്റ്റർ ലഞ്ച് ആവുന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ അവരുടെ വക്കീൽ എന്തോ അസൗകര്യമുണ്ട് സീനിയർക്ക്. അപ്പോൾ പുള്ളിക്ക് വേറെ ഡേറ്റിലേക്ക് മാറ്റാൻ വേണ്ടി അവർ പെർമിഷൻ ചോദിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്ന് ഏഴിലേക്ക് വെച്ചിട്ടുണ്ട്, അടുത്ത മാസം ആ, ജൂലൈ ഒന്നിലേക്ക് കേട്ടോ.
ഇന്ന് മെഹനാസിന്റെ ജാമ്യാപേക്ഷയിൽ ഒരു തീരുമാനമുണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സമയമായി ഹൈക്കോടതിയിൽ ഈ കേസ് ഇങ്ങനെ മാറ്റിവെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്ന് അതിനൊരു തീരുമാനമുണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയിൽ നിരവധി കേസുകൾ വന്ന ഒരു ദിവസമായിരുന്നു. പ്രമാദമായ വിജയ് ബാബു കേസ്, വിജയ് ബാബുക്ക് മുൻകൂർ ജാമ്യം ലഭിച്ചു. അത്തരത്തിലുള്ള കേസുകളുമായി ബന്ധപ്പെട്ട് നമ്മുടെ റിഫയുടെ കേസും അതിനോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ചിലപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ആ കോടതി വലിയ രീതിയിൽ ചർച്ചക്കെടുത്ത് ഇന്ന് തന്നെ ഒരു തീരുമാനം ഈ കേസിൽ ഉണ്ടാക്കും എന്നതായിരുന്നു എൻ്റെ ഒരു ചിന്ത, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാണ് ചിന്തിച്ചത്. പക്ഷേ സംഭവിച്ചതാകട്ടെ നേരെ തിരിച്ചാണ്. അതായത് മെഹനാസിന്റെ അഭിഭാഷക അല്ലെങ്കിൽ മെഹനാസിന് വേണ്ടിയിട്ട് ഹാജരാകുന്ന ഹാജരായിട്ടുള്ള അഭിഭാഷക വൃത്തം ഇന്ന് കോടതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഞങ്ങളുടെ മുതിർന്ന അഭിഭാഷകന് ഹാജരാവാൻ ഇത്തിരി അസൗകര്യമുണ്ട്, അതുകൊണ്ട് തന്നെ കേസ് മാറ്റി വെക്കണം എന്നുള്ളതാണ് മെഹനാസിന്റെ മെഹനാസിന് വേണ്ടിയിട്ട് ഹാജരാകുന്ന അഭിഭാഷക കോടതിയിൽ പറഞ്ഞതായിട്ട് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ. അതിനാൽ തന്നെ കോടതി മറ്റൊരു ദിവസത്തേക്ക് ഈ കേസ് മാറ്റിവെക്കുകയായിരുന്നു. അതിനെ പ്രോസിക്യൂഷൻ എതിർക്കാനോ അല്ലെങ്കിൽ റിഫയ്ക്ക് വേണ്ടിയിട്ട് ഹാജരാകുന്ന അഭിഭാഷകനെ എതിർക്കാനോ മുന്നോട്ട് വന്നില്ല. കാരണം സ്വാഭാവികമായിട്ടും സംഭവിക്കുന്ന ഒരു കാര്യം മാത്രമാണ് ഹാജരാവാൻ പറ്റാത്തത്. എന്തായാലും മെഹനാസിന്റെ അഭിഭാഷകൻ കോടതിയിൽ ഹാജരാവാൻ അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാൻ ചിലപ്പോൾ അങ്ങനെയായിരിക്കാം, അതിനു വേണ്ടിയിട്ട് ഒരു അസൗകര്യം ആ കോടതിയിൽ ഇന്ന് പ്രകടിപ്പിച്ചപ്പോൾ കോടതി അത് അംഗീകരിച്ചുകൊണ്ട് ഒന്നാം തീയതിയിലേക്ക് കേസ് മാറ്റിവെച്ചു. അതായത് ഏഴ് ഒന്നിലേക്ക് കേസ് മാറ്റിവെച്ചിരിക്കുകയാണ്. അതായത് ഇനിയും ഒരുപാട് സമയം നമുക്ക് മെഹനാസിന്റെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട കോടതിയുടെ തീരുമാനത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കേണ്ടി വരുമെന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ വലിയ ഒരു സമയം, എനിക്ക് തോന്നുന്നത് ഒരു മാസത്തിൽ കൂടുതൽ അല്ലെങ്കിൽ രണ്ട് മാസത്തിനടുത്ത ഒരു സമയം കോടതിയിൽ മെഹനാസിന്റെ ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടി മാത്രം വേണ്ടി വന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ ഈ സമയങ്ങളിലൊന്നും മെഹനാസിന് കോടതി ജാമ്യം നൽകാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ജാമ്യം നൽകണമെന്നുണ്ടെങ്കിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് കേസിനെ കുറിച്ചിട്ട് പഠിക്കേണ്ടതുണ്ട്. എന്നാൽ പോലും കോടതി ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ സമയം എടുത്തിട്ടുമുണ്ട്. എന്നിട്ട് പോലും മെഹനാസിന് ജാമ്യം നൽകാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. എന്നാലോ ജാമ്യം പരിഗണിക്കുന്ന സമയം വരെ സ്വാഭാവികമായിട്ട് ഒരു പൗരന് ലഭിക്കുന്ന ഒരു അവകാശമുണ്ട്. ആ സമയം വരെ പോലീസ് എന്ത് ചെയ്യില്ല, ഈ പറയപ്പെടുന്ന മെഹനാസിനെ അറസ്റ്റ് ചെയ്യാനോ അങ്ങനെ ഒരു വലിയൊരു നീക്കം പോലീസ് നടത്തില്ല. അത് ഈ ജാമ്യം പരിഗണിക്കുന്ന സമയം വരെയുള്ള ഒരു ശരാശരി ഒരു ഇന്ത്യൻ പൗരന് ലഭിക്കുന്ന ഒരു അവകാശം തന്നെയാണ്. അത്തരത്തിലുള്ള അവകാശം മെഹനാസിനും ലഭിച്ചിട്ടുണ്ടാകാം.
അതുകൂടാതെ മറ്റൊരു രീതിയിലും ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് മെഹനാസിന് അനുകൂലമായിട്ടുള്ളതോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ കോടതിയിൽ സംഭവിച്ചിട്ടില്ല. അത് മാത്രമല്ല, റിഫയുടെ കുടുംബത്തിന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദീർഘമായ വാദപ്രതിവാദങ്ങൾ ചിലപ്പോൾ ഇനി ഒന്നാം തീയതി ചിലപ്പോൾ നടന്നേക്കാം. കാരണം അന്ന് ഒരു വ്യക്തമായ ഒരു തീരുമാനം ഈ കേസിൽ ഉണ്ടാകാൻ സാധ്യതകളേറെയാണ്. കാരണം അന്ന് എന്തായാലും ഈ വിഷയത്തിൽ വളരെ വ്യക്തമായ ഒരു തീരുമാനം ഉണ്ടാകും എന്ന് നമുക്ക് വേണമെങ്കിൽ പ്രതീക്ഷിച്ച് കാത്തു നിൽക്കാം. എന്തായാലും ഈ കേസ് കേരളം കാത്തിരിക്കുന്ന ഒരു വലിയ കേസ് തന്നെയാണ്. അപ്പൊ അതുകൂടാതെ ഒരാൾക്ക് ജാമ്യം ലഭിക്കാം. ഇപ്പോൾ സ്വാഭാവികമായിട്ടും വലിയൊരു സമയം എടുത്തു എന്നുള്ള രീതിയിലും അതുകൂടാതെ ഒരു വ്യക്തിക്ക് ജാമ്യം ലഭിക്കുക എന്നുള്ളത് അത്ര വലിയ തെറ്റുള്ള കാര്യമൊന്നും കാര്യങ്ങളൊന്നുമല്ല. ഇപ്പൊ വിസ്മയ കേസിൽ അതിൽ ആരോപണ വിധേയനായിട്ടുള്ള ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള വ്യക്തിക്ക് ജാമ്യം ലഭിച്ചിരുന്നുവല്ലോ. ആ സമയം ആരോപണ വിധേയനാണ് ജാമ്യം ലഭിക്കുമ്പോൾ. എന്നാൽ അതിനുശേഷം അയാൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും പോലീസ് പോലീസ് നൽകിയ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ ഉള്ളതായിട്ടും അത് അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഈ പറയപ്പെടുന്ന വ്യക്തിക്ക് പത്ത് വർഷം കോടതി ശിക്ഷ നൽകുകയും ചെയ്തു. എന്നാൽ ആരോപണ വിധേയനായിരിക്കവേ അയാൾക്ക് കോടതി ജാമ്യം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മെഹനാസിനും ജാമ്യം ലഭിക്കാം. ജാമ്യം ലഭിക്കാതിരിക്കാനുള്ള വഴികളൊന്നുമില്ല, കാരണം ജാമ്യം ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ പോലും കോടതി വളരെ വ്യക്തമായ ഈ കേസിൽ ഒരു ദീർഘവീക്ഷണം നടത്തിയിട്ടുണ്ട് എങ്കിൽ മെഹനാസിനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് കോടതി വിടാൻ സാധ്യതയുണ്ട്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ വിവരങ്ങൾ ഇനി ലഭിക്കേണ്ട വ്യക്തിയാണ് മെഹനാസ്. കാരണം മെഹനാസിനെ പോലീസ് ചോദ്യം ചെയ്തിട്ടില്ല. ആരോപണ വിധേയനായ ബാച്ചയെയും ഈ പറയുന്ന ജംഷാദിനെയും പോലീസ് വളരെ വ്യക്തമായി ചോദ്യം ചെയ്തിട്ട് അവരെ വിട്ടയച്ചതാണ്. അതുകൂടാതെ ഈ പറയുന്ന മെഹനാസിനെ ചോദ്യം ചെയ്യേണ്ടത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ മെഹനാസിനെ ചോദ്യം ചെയ്യാൻ ലഭിച്ചാൽ മാത്രമേ ഈ കേസുമായി ബന്ധപ്പെട്ട വളരെ വ്യക്തമായ ഒരു ഫിനിഷിംഗ് പോയിന്റിലേക്ക് പോലീസിന് എത്താൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. ജംഷാദ് നിലവിൽ കൊടുത്തിട്ടുള്ള മൊഴിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിലെ വ്യക്തതകളൊക്കെ വളരെ കൃത്യമായി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ മെഹനാസിനെ പോലീസിന് ചോദ്യം ചെയ്യേണ്ടത് നിർബന്ധമാണ്. എന്തായാലും ഒന്നാം തീയതി, അടുത്ത മാസം ഏഴാം തീയതി ഏഴാം മാസം ഒന്നാം തീയതി വരെ കാത്തു നിൽക്കുകയല്ലാതെ മറ്റൊരു വഴിയും നമുക്ക് മുന്നിലില്ല. കാരണം കോടതിക്ക് മുകളിലൂടെ പറന്നു പോകാനുള്ള അവകാശം നമുക്ക് ജനാധിപത്യ രാജ്യത്ത് ഇല്ല എന്നുള്ളതാണ്. നാളുകളിൽ ഈ വിഷയത്തിൽ കോടതി എടുക്കുന്ന തീരുമാനത്തിൽ തൃപ്തിയില്ല എങ്കിൽ കുടുംബത്തിന് അപ്പീൽ പോകാവുന്നതാണ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. പക്ഷേ കോടതിയുടെ തീരുമാനം എന്താണ് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. എന്ത് സംഭവിക്കും എന്നുള്ളത് ഒന്നാം തീയതി കാണാം എന്നുള്ളതാണ് ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നോക്കുക, ഇവിടെ കോടതിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചല്ലാതെ നമുക്ക് മറ്റൊന്നും പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമില്ല. പോലീസിന്റെ കർക്കശ നിർദ്ദേശമുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കവേ കുടുംബത്തിനെയോ അല്ലെങ്കിൽ ആരെയെങ്കിലും വ്യക്തിപരമായിട്ട് ബാധിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങളൊന്നും ഉണ്ടാവരുത് എന്നുള്ളത് അത് വളരെ വ്യക്തമായിട്ട് ആദ്യഘട്ടം മുതൽ തന്നെ ഇതുവരെ പാലിച്ചു വരുന്നു എന്നുള്ള വിശ്വാസമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പറയട്ടെ, കോടതിയിൽ നിന്നുള്ള തീരുമാനങ്ങൾ ഉണ്ടാവട്ടെ. അത് കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ട് ഉടൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചേരും. News desk public Kerala.